നമശിവായ. പെരണപ്പള്ളിത്താലേ വാഴും ജടാധാരി മഹേശ്വര, പെടാപ്പാടുപെടുന്നേരം കടാക്ഷിച്ചിടണേ സദാ. പെരണപ്പള്ളിയപ്പാ ശരണം. ഇവിടെ പെരണപ്പള്ളിയപ്പൻ്റെ വിഗ്രഹം സ്വയംഭുവാണ്. പിന്നെ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സർവാഭിഷ്ടവരദനായ ശ്രീ പെരണപ്പള്ളിയപ്പൻ വർഷങ്ങളായി, എത്ര വർഷം പറയാൻ പറ്റില്ല, രമണ മഹർഷിൻ്റെ കാലത്തുള്ളതാണെന്നാണ് പറയണത്. അതായത് രമണ മഹർഷിൻ്റെ പ്രഥമമായ ശിഷ്യൻ കുഞ്ചുസ്വാമി ദർശനം ലഭിച്ചു എന്നും ഇവിടുന്ന് തിരുവണ്ണാമലയിൽ പോയെന്നാണ് ചരിത്രം പറയണത്. ഇവിടെ പെരണപ്പള്ളിയപ്പൻ എല്ലാവർക്കും സർവാഭിഷ്ടവരദനായിരിക്കുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ വിഗ്രഹം സ്വയംഭുവാണ്. ഏറ്റുമാനൂര് പോലെ വൈക്കം എന്ന മഹാക്ഷേത്രം പോലെ ഇവിടുത്തെ വിഗ്രഹം അത്രയും സാമാന്യ വലിപ്പമുള്ള വിഗ്രഹമാണ് ഇവിടുത്തെ വിഗ്രഹം. ഇവിടുത്തെ വിഗ്രഹം തന്നെ എവിടെയുമില്ല ഇതുപോലത്തെ വിഗ്രഹം. ഏറ്റുമാനൂരിൽ പോയി കാണുന്നതിനെ ഫലം ഇവിടെ വന്ന് അടുത്ത് നിന്ന് ഭഗവാനെ കാണാൻ പറ്റും. അത്രയും വലിയ ശിവലിംഗമാണ് അവിടുത്തെ ശിവലിംഗം. ഇവിടുത്തെ പ്രത്യേകത വഴിപാടുകൾ എന്ന് പറയുന്നത് ധാര, ശിവന് ധാരയാണ് വിശേഷം. ധാര എന്ന് വെച്ചാൽ മനപ്രയാസങ്ങൾ, മനോവിഷമങ്ങളൊക്കെ വളരെ വിശേഷപ്പെട്ടാണ് ഭഗവാനുള്ള ധാര. പിന്നെ വഴിപാട് ഗണപതി ഹോമം വിഘ്ന നിവാരണത്തിന്, പിന്നെ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിന്നെ തിലഹോമം, പിന്നെ അർച്ചന പുഷ്പാഞ്ജലികൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത വഴിപാടുകൾ. ഇപ്പം പായസം, ഒറ്റയപ്പം, ഗണപതിക്ക് ഒറ്റയപ്പം, പിന്നെ മോദകം, പിന്നെ എല്ലാ മാസം പ്രദോഷം ഇവിടെ എല്ലാ മാസവും ഉണ്ട്. പ്രദോഷം മാസത്തിൽ രണ്ടെണ്ണം വരും. പിന്നെ സങ്കടഹര ചതുർത്ഥിയാണ് അവിടെ ഈ അമ്പലത്തിൽ വളരെ വിശേഷപ്പെട്ടത്. പിന്നെ വിശേഷം എന്ന് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ തിരുവാതിര, ശിവരാത്രി, ഇതൊക്കെയാണ് ഇവിടുത്തെ വർഷത്തിൽ. പിന്നെ പ്രതിഷ്ഠാദിനം ആണ് ഇവിടുത്തെ വളരെ വിശേഷപ്പെട്ടത്. ഒരു ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരമാണ് ക്ഷേത്രം, ക്ഷേത്രമാണ് ശരീരം എന്നാണ് പറയണത്. അപ്പോൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം ഫസ്റ്റ്. അതായത് നമ്മുടെ ശരീരമാണ് ഈ ക്ഷേത്രം എന്നാണ് പറയുക. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ ആചാര്യന്മാർ എന്തിനാ ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനസികമായും ശരീരമായും എല്ലാത്തിനും നെഗറ്റീവ്സൊക്കെ പോയി പോസിറ്റീവ് എനർജി നമ്മളുണ്ടാവണം. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ ക്ഷേത്രമായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഈ ത്രതായുഗ സമയങ്ങളിലെ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കുന്നത്, അത് ഇന്നും ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ഈ കലിയുഗത്തിൽ എല്ലാത്തിനും രക്ഷ നാമജപമാണ്. നാമജപം മാത്രമേ ഉള്ളൂ ഈ കലിയുഗത്തിലെ ഏറ്റവും വലിയ രക്ഷ. അപ്പോൾ നാമം ജപിക്കും തോറും നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് ഊർജ്ജമാണ്. അത് നമ്മളെ പറഞ്ഞു തരാൻ പറ്റില്ല, അത് അനുഭവിച്ച് തന്നെ. ഭക്തി എന്ന് വെച്ചാൽ ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമം, സ്നേഹം എന്നാണ്. ഭഗവാനിലുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഉണ്ടാവണം. ഇന്നത്തെ ഭക്തി അങ്ങനെയല്ല, കാര്യം നടക്കാനുള്ള ഭക്തി അത് ശാശ്വതമല്ല. ജന്മനാ ഭഗവാനിൽ ഈ ഭക്തി ഉണ്ടാവണം. ഈ കലിയുഗത്തിൽ മോക്ഷപ്രാപ്തി തന്നെ നാമജപമാണെന്ന് പറയും. അപ്പോൾ നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് നമ്മളെ നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്, ഈ ശരീരത്തിൽ മനസ്സിലും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാമങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ തന്നിട്ടുള്ളത്. ക്ഷേത്രം ഈ കാണുന്ന ചുറ്റ് മതിൽ നമ്മുടെ ശരീരമാണ്. ചുറ്റമ്പലം, നാലമ്പലം, നാല് മതിലിൻ്റെ പുറത്തുള്ള കാണുന്നത് വന്നിട്ട് നമ്മുടെ വസ്ത്രവും, നാലമ്പലം ശരീരവും ഗർഭഗൃഹമാണ് ശ്രീകോവിലിൽ പറയണത്. അപ്പോൾ നമ്മൾ സ്വന്തം കണ്ണാടിന് മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ ആരിനെ കാണുക? നമ്മളെ തന്നെയാണ് കാണുക. അപ്പോൾ ഈശ്വരൻ എവിടെയുള്ളത്? നമ്മളിലാണ് ഉള്ളത്. അതിനുള്ള വഴിയാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് ഒരു വേണ്ടപ്പെട്ടവരിനെ കാണാൻ വരുന്ന സമയത്ത് നമ്മൾ വിട്ടായെങ്കിൽ വീശി പോവാറില്ല, എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടവർ കൊണ്ട് കൊടുക്കണല്ലേ. അതേപോലെയാണ് ക്ഷേത്രത്തിൽ വരുമ്പോൾ രണ്ട് കൈ വീശി വരാൻ പാടില്ല. ഭഗവാനെ എന്താണ് ഇഷ്ടമുള്ളത്, ദേവി ദേവന്മാർക്ക് എന്താ ഇഷ്ടമുള്ളത്, അത് ഭക്തജനങ്ങളെ കൊണ്ട് ഭഗവാനെ സമർപ്പിക്കുക. ഭഗവാൻ സന്തോഷിക്കും, എൻ്റെ ഭക്തൻ വരുന്ന സമയത്ത് എനിക്ക് കൊണ്ടു വന്നല്ലോ എന്ന് ക്ഷിപ്രപ്രസാദയെ ഭഗവാൻ അനുഗ്രഹിക്കും. അതിന് ഭക്തി പറയാം. ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കേണ്ടത് മാത്രമല്ല, നമുക്ക് എന്താണ് അർഹതപ്പെട്ടത് അത് സമയമായി ഭഗവാൻ കൊണ്ട് തരും. ഒരു ക്ഷേത്രത്തിൽ തന്നെ ആചാര്യന്മാർ കലിയുഗത്തിലെ ക്ഷേത്രം എന്തിനാ തന്നു വെച്ച് കഴിഞ്ഞാൽ കലിയുഗത്തിൽ ആരിനെയും തിരിച്ചറിയാൻ പറ്റില്ല. അത്രയും മോശമായ യുഗമാണ് കലിയുഗം എന്ന് പറയാം. ആ യുഗത്തിലാണ് നമുക്ക് ആചാര്യന്മാർ ഋഷീശ്വരന്മാരൊക്കെ നമുക്ക് ക്ഷേത്രം തന്നിട്ടുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. ദേശദേവൻ പെറ്റമ്മ കഴിഞ്ഞിട്ടുള്ളൂ പോറ്റമ്മ എന്ന് പറയാം. ദേശദേവനെ കഴിഞ്ഞിട്ടുള്ളൂ, ദേശദേവിയോ ദേവനോ അവരെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം പറ്റുമ്പോഴൊക്കെ ദിവസവും മാക്സിമം ക്ഷേത്രങ്ങളിൽ പോവുക, നമ്മളെ കൊണ്ടാവുന്ന വഴിപാടൊക്കെ ചെയ്തു വരിക. അപ്പോൾ കലിയുഗത്തിൽ നാമം ജപിക്കുക.
നമശിവായ നമോ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നൊക്കെ നാമം ജപിക്കുക. നമുക്ക് എന്താണ് നാമം, നമുക്ക് ഇഷ്ടദേവത നാമം ജപിക്കുക. കലിയുഗത്തിൽ നാരായണ മന്ത്രത്തിലാണ് പ്രസക്തി. അപ്പോൾ ഈ നാമം ജപിക്കും തോറും നമ്മുടെ മനസ്സിന് ശക്തിയും മനപ്രയാസങ്ങളൊക്കെ മാറി എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ക്ഷേത്രം. ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് പ്രദക്ഷിണ രീതികൾ, ഓരോ ദേവനും ഓരോ പ്രദക്ഷിണ രീതികളുണ്ട്. ആ പ്രദക്ഷിണ രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ക്ഷേത്രത്തിൽ പോകാൻ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതെന്തിനാ ചെയ്യുന്നതെന്ന് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കണം. എന്നാലേ നമുക്കതിന് പൂർണ്ണ ഫലം കിട്ടുള്ളൂ. അപ്പോൾ ശിവക്ഷേത്രത്തിലാണെങ്കിൽ ശിവക്ഷേത്രങ്ങളിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരും അർദ്ധപ്രദക്ഷിണം ശിവക്ഷേത്രങ്ങളിൽ ചെയ്യുക. ശിവക്ഷേത്രം അർദ്ധപ്രദക്ഷിണം പാടുള്ളൂ. അതായത് ഓവ് മുറിച്ച് കിടക്കാൻ പാടില്ല എന്നാണ് പറയുക. അതായത് ഗംഗ ശിവൻ്റെ ശിരസിൽ കൂടെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നവർ, ഈ ഒഴുകിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ മുറിച്ച് കിടക്കുന്ന സമയത്ത് ഭഗവതിനെയും കൂടി താണ്ടി കിടക്കുന്ന ആ സങ്കല്പം, ആ സങ്കല്പത്തിലാണ് ഓവ് മുറിച്ച് കിടക്കാൻ പാടില്ല എന്ന് ശിവക്ഷേത്രങ്ങളിൽ പറയാൻ കാരണം. പ്രദക്ഷിണം ചെയ്ത് ചണ്ഡീശ്വരൻ്റെ അവിടെ വന്ന് തൊഴുതി കൈകൊട്ടി താഴേക്കൂടെ ഒന്ന് തൊട്ട് നമസ്കരിക്കണം. അതായത് ശിവൻ ഏറ്റവും വലിയ ശിവന് സ്വത്ത് ഭസ്മമാണ്. നമ്മളൊന്നും ശിവക്ഷേത്രങ്ങളിൽ ഒന്നുപോലും നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല എന്ന സങ്കല്പത്തിലാണ് ചണ്ഡീശ്വരൻ്റെ അവിടെ വന്ന് കൈകൂട്ടി നമസ്കരിച്ചിട്ട് പോകാൻ കാരണം. ഓരോ ക്ഷേത്രത്തിൻ്റെ ഓരോ ഐതിഹ്യങ്ങളും ഓരോ ചരിത്രങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും നമ്മൾ എല്ലാവരും പഠിച്ചിരിക്കണം. അത് അങ്ങനെ പഠിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് കിട്ടുക. സൂര്യഭഗവാന് ഒരു പ്രദക്ഷിണം, ഗണപതി ഭഗവാന് 2 പ്രദക്ഷിണം, ശിവന് 3, വിഷ്ണുവിന് 4, 5 സുബ്രഹ്മണ്യന്, 6 ഭഗവതി ദേവിമാർക്കും 6 പ്രദക്ഷിണം ചെയ്യുക. ഏഴാമത്തെ പ്രദക്ഷിണം അരയാലിലാണ്. ഓരോ പ്രദക്ഷിണം ചെയ്യുമ്പോഴും നമ്മൾ ഭഗവാനുമായി അടുക്കാണ് പ്രദക്ഷിണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് ഗർഭിണിയായ സ്ത്രീ നിറഞ്ഞ കുടം മുഖത്ത് എങ്ങനെ വെള്ളം വെച്ച് നടക്കുന്നുവോ അതേപോലെ വേണം നമ്മൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യാൻ. പ്രദക്ഷിണം രണ്ട് കൈ വീശിക്കൊണ്ട് പ്രദക്ഷിണം പാടില്ല, രണ്ട് കൈ കൂപ്പിക്കൊണ്ട് അന്യ സംസാരങ്ങളും പാടില്ല. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഓം നമഃ ശിവായ ജപിച്ച് അതാത് മൂർത്തികളുടെ ദേവിയാണെങ്കിൽ അമ്മേ നാരായണ ജപിച്ച് അതായത് ദേവന്മാരിലൂടെ അതാത് മന്ത്രങ്ങൾ ജപിച്ച് വേണം കൈകൂപ്പി കൊണ്ട് വേണം പ്രദക്ഷിണം ചെയ്യാൻ. ഓരോ അടി പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്, ഓട്ടപ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. അത് ഭഗവാനുമായി നമ്മളെ മനസ്സും ശരീരവും എല്ലാം ദേവനിൽ അർപ്പിക്കുന്ന സങ്കല്പത്തിലാണ് പ്രദക്ഷിണം ചെയ്യുക. ഈ പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ ത്രാസ് പോലെ നമ്മുടെ മനസ്സാവാൻ പാടില്ല ഒരിക്കലും. അതിന് വേണ്ടിയിട്ടാണ് പ്രദക്ഷിണം എന്ന് വെച്ചിരിക്കുന്നത്. അത് പ്രദക്ഷിണമെല്ലാം ചെയ്ത ശേഷം നാലമ്പലത്തിനുള്ളിൽ കയറി ഇടനാഴിയാവും നമ്മുടെ ശരീരമാണ് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഭഗവാനിലായി ആ ഈശ്വര ചൈതന്യം നമ്മളാണല്ലോ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഈശ്വര ചൈതന്യത്തിൽ നമ്മൾ തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് ഈ ക്ഷേത്ര ദർശനം എന്ന് പറയാൻ കാരണം. എന്നാലും ഓരോ ഭക്തന്മാരും ഓരോ ക്ഷേത്ര ആചാരങ്ങൾ പഠിക്കണം. നമ്മുടെ സനാതന ധർമ്മം എന്ന് നിലനിർത്തണം. ഓരോ ക്ഷേത്രത്തിലും ഓരോ ശാന്തിക്കാരും ഓരോ ദേശങ്ങളും എന്നുവെച്ചാൽ പൂജ കഴിയുമ്പോൾ തന്നെ അവസാനം പറയണത് സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശഃ ഗോബ്രാഹ്മണേഭ്യാം ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയും. അതായത് ആ ഓരോ ശാന്തിക്കാരും അവരവരുടെ വീട്ടിലേക്ക് വേണ്ടിയൊന്നുമല്ല പൂജിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു ക്ഷേത്രത്തിലെ ഒരു ശാന്തിക്കാരൻ ഭഗവാനെ സേവിക്കുന്നത്. മനുഷ്യന്മാർ മാത്രം നന്നായിരുന്നാൽ പോരാ, ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ക്ഷേമം, ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം ഉണ്ടാവണം. പഞ്ചഭൂതങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഭഗവാനിൽ അർപ്പിക്കുക എല്ലാ മനസ്സും ശരീരവും. കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ നാമം ജപിച്ച് പഠിപ്പിക്കുക. നമ്മുടെ സനാതനധർമ്മം എന്നും നിലനിർത്തണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പെരണപ്പുള്ളി താലേ വാഴും ജടാധാരി മഹേശ്വര, പെടാപ്പാട് പെടുന്നേരം കടാക്ഷിച്ചിടണേ സദാ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസാ ധീർവാ ബുദ്ധ്യാത്മനാ ദേശുവാ ബുദ്ധിം ശകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ഓം നമഃ ശിവായ. നമഃ പാർവതീപതയേ. ഹര മഹാദേവ. സർവം ശിവാർപ്പണമസ്തു. ശിവായ.